കേരള കർഷക സംഘം ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോഴി, താറാവ്, കാട കർഷകർക്ക് നൽകാനുള്ള നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള കർഷക സംഘം ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ടി.ആർ. മുകുന്ദൻ നായർ അധ്യക്ഷത വഹിച്ചു. വി.ജി. മോഹനൻ, എം സന്തോഷ് കുമാർ, ബി വിനോദ്, സി ശ്യാംകുമാർ, ബി ശ്രീലത എന്നിവർ പ്രസംഗിച്ചു. ഏരിയ സെക്രട്ടറി പി.ആർ. ഹരിക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. പള്ളിപ്പുറം പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ ധർണ നടന്നത്.
കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തോട് ഈ സമീപനമല്ല സ്വീകരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ പക്ഷിപ്പനി ബാധിച്ച് പക്ഷികൾ ചത്തൊടുങ്ങിയതും പക്ഷികളെ കൊന്നൊടുക്കിയതുമായിട്ടുള്ള ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുത്തത് സംസ്ഥാന ഗവൺമെന്റ് മുഴുവൻ തുകയും കേന്ദ്രം തന്നില്ലെങ്കിലും സംസ്ഥാനം എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിന്റെ കുടിശ്ശിക ഉൾപ്പെടെ കേന്ദ്രം തരാൻ കിടക്കുകയാണ്. ഇതിൽ മാത്രമല്ല, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി കാര്യങ്ങൾ. ചിലരൊക്കെ തന്നെ ചിലപ്പോൾ ചിലയിടത്തൊക്കെ സമരം നടത്തുന്നു. നെല്ലിന്റെ വില കൃത്യമായിട്ട് കിട്ടിയില്ല, കൃത്യമായിട്ട് കിട്ടിയില്ല, അതേ ദിവസം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് സമരം നടത്തുന്നുണ്ടല്ലോ. ഒരക്ഷരം ഇവരാരും മിണ്ടുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോഴും തരാൻ കിടക്കുകയാണ്. 900 കോടി രൂപ കേരളത്തിന് തരാൻ കിടക്കുകയാണ് നെല്ല് സംഭരിച്ച ഇനത്തിൽ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത് കേരളത്തിലാണെന്നുള്ളതൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഇവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ കൂടുതൽ നെൽകൃഷിയൊന്നുമില്ല. ആ നെല്ലിന്റെ വില കൊടുത്ത ഇനത്തിൽ പോലും 900 കോടി രൂപ കേന്ദ്രം തരാൻ കിടക്കുകയാണ്. കേരളത്തിൽ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി, കേരളത്തിലെ സാധാരണക്കാരന് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി കേരളത്തിൽ സംസ്ഥാന ഗവൺമെന്റുകൾ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ നൽകേണ്ടുന്ന കേന്ദ്രവിഹിതം നൽകുന്നില്ല എന്നുള്ളത് മാത്രമല്ല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ കേരളത്തിന് അർഹതപ്പെട്ട മറ്റ് വിഹിതങ്ങൾ ഉൾപ്പെടെ തടഞ്ഞു വെക്കുകയാണ്. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ മുരടിപ്പിക്കുവാൻ വേണ്ടി, കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ, കേരളത്തിന്റെ പാത വെട്ടിത്തെളിക്കുന്ന, വികസനത്തിലേക്ക് വെട്ടിത്തെളിക്കുന്ന പാതയിൽ തടസ്സം സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള സമീപനമാണിന്ന് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.